ഇസ്ലാമിക ശരീഅത്തിന്റെ കാരുണ്യവും നന്മയും ബോധ്യപ്പെടുത്തുന്ന അദബുകളിലൊന്നാണ്. വയുക്റഹു, വെറുക്കപ്പെട്ട കാര്യമാണ്, നൗമുൻ, ഉറങ്ങുക എന്നത്, ഫൗഖ സത്ഹിൻ, മേൽക്കൂരക്ക് മുകളിൽ. വീടിന് മേൽക്കൂരയുണ്ട്, റൂഫുണ്ട്, ഇതിന് മുകളിൽ കിടക്കുക എന്നത് മക്രൂഹാൻ, കറാഹത്താണ്. എപ്പോൾ? വലം യുഹത്ത് അലൈഹി ബിതഹ്ജീരിൻ, ഈ പറഞ്ഞ മേൽക്കൂര അതിനു ചുറ്റും അവനെ വീഴുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തുന്ന മതിലില്ലെങ്കിൽ. മേൽക്കൂര ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ സൈഡിലൊന്നും എന്തില്ല, വീഴാതിരിക്കാനുള്ള തടസ്സമില്ല. മനസ്സിലായി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത്? അങ്ങനെ മേൽക്കൂരക്ക് മുകളിൽ ഒരു തടസ്സമില്ലെങ്കിൽ, ഒരു മതിലില്ലെങ്കിൽ, അവൻ വീഴുന്നതിൽ നിന്ന് അവനെ തടഞ്ഞു നിർത്തുന്ന മതിലില്ലെങ്കിൽ മേൽക്കൂരക്ക് മുകളിൽ കിടക്കുന്നത് കറാഹത്താണ്. നിങ്ങൾ വീണ്ടും ചോദിച്ചേക്കാം, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണോ? അതിനെ നിങ്ങളിത് ബുദ്ധി കൊണ്ട് പറഞ്ഞതാണോ? ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, മൻ ബാത അലാ ളഹ്രി ബൈത്തിൻ ലൈസ ലഹു ഹിജാറുൻ ഫഖദ് ബറിഅത് മിൻഹു സിമ്മ. ആരെങ്കിലും മതിലില്ലാത്ത മേൽക്കൂരക്ക് മുകളിൽ കിടന്നുറങ്ങിയാൽ അവൻ്റെ മേൽ നിന്ന് അള്ളാഹുവിൻ്റെ സുരക്ഷ എടുത്തു കളയപ്പെട്ടിരിക്കും. വീഴാൻ സാധ്യതയുള്ള സ്ഥലത്ത് പോയിട്ട് കിടന്നാൽ അവൻ്റെ മേൽ നിന്ന് അള്ളാഹുവിൻ്റെ സംരക്ഷണം എടുത്തു കളയപ്പെട്ടിരിക്കുന്നു. ഉലമാക്കൾ പറഞ്ഞു, ഇവിടെ അദ്ദേഹം ഈ കവിതയിൽ പറഞ്ഞത് കറാഹത്ത് എന്നാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, ആളുകളുടെ അവസ്ഥയനുസരിച്ച് ചിലപ്പോൾ ഈ വിധിയിൽ വ്യത്യാസം വരും. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് ബറിഅത് മിൻഹു ദിമ്മ, അള്ളാഹുവിൻ്റെ സംരക്ഷണം എടുത്തു നീക്കപ്പെടുമെന്ന് പറഞ്ഞത് കുറച്ച് ഗൗരവമുള്ള വാക്കാണ്. അതുകൊണ്ട് കേവലം മക്രൂഹ് എന്ന് പറഞ്ഞാൽ മതിയാവുകയില്ല. അവർ പറഞ്ഞു, ആളുകളുടെ അവസ്ഥക്കനുസരിച്ച് ഈ കാര്യത്തിൽ ഈ വിധിയിൽ വ്യത്യാസമുണ്ടാകും. ചില ആളുകൾ കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ അനങ്ങില്ല. അവനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കിടക്കുന്നത് മക്രൂഹായിരിക്കാം. വേറെ ചില ആൾക്കാർ കിടന്നു കഴിഞ്ഞാൽ നാട് മുഴുവൻ ചുറ്റി വരും, ഉരുണ്ടുരുണ്ട് പലയിടത്തും പോകും. അങ്ങനെയുള്ളവരാണെങ്കിൽ ഇത്തരം സ്ഥലങ്ങളിൽ കിടക്കരുത്, പാടില്ല. അത് ചിലപ്പോൾ അവൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ ഹറാം വരെ ആയേക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തന്നെ പറഞ്ഞു, നോക്കണം ഈ ഹദീസ് ഇതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടി പഠിപ്പിച്ചിട്ടുണ്ട്.
ഇമാം അഹ്മദ് ഉദ്ധരിച്ച ഹദീസാണ്. മൻ നാമ അലാ ഇജ്ജാർ ലൈസ അലൈഹി മാ യദ്ഫഉ ഖദമൈഹി ഫഖറ ഫഖദ് ബരിഅത് മിൻഹു ദിമ്മ. ആരെങ്കിലും ഒരു കെട്ടിടത്തിന് മുകളിൽ കിടന്നു, അവൻ വീഴുന്നതിൽ നിന്ന് അവനെ തടയുന്ന ഒന്നും ആ കെട്ടിടത്തിൽ പണിതിട്ടില്ല, കടന്നുപോയി കഴിഞ്ഞാൽ വീഴാൻ സാധ്യതയുണ്ട് എങ്കിൽ അള്ളാഹുവിൻ്റെ സുരക്ഷ സംരക്ഷണം അവനിൽ നിന്ന് എടുത്തു കളഞ്ഞിരിക്കുന്നു. തൊട്ടു മുൻപുള്ള ഹദീസിൽ പറഞ്ഞ അതേ കാര്യം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമൻ റകിബൽ ബഹ്റ ഇദ ഇർതജ്ജ ഫഖദ് ബരിഅത് മിൻഹു ദിമ്മ. സമുദ്രം കാറ്റും കോളുമായി ആർത്തലച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ആരെങ്കിലും കപ്പലിൽ കയറിയാൽ, വഞ്ചിയിൽ കയറിയാൽ അള്ളാഹുവിൻ്റെ സുരക്ഷ അവനിൽ നിന്ന് എടുത്തു കളയപ്പെട്ടിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഒക്കെ ഇസ്ലാമിക ശരീഅത്തിന്റെ ഹദീസ് സുബ്ഹാനല്ലാഹ് നമ്മെ അത്ഭുതപ്പെടുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും സമുദ്രത്തിലൂടെ യാത്ര ചെയ്തിട്ടില്ല. പക്ഷെ അവിടുന്ന് തൻ്റെ ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ്, അതാ നിങ്ങൾ കടൽ പ്രക്ഷുബ്ധമായിരിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ കടലിൽ പോകരുത്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ശരീഅത്ത് എത്ര പൂർണ്ണമാണെന്ന് നോക്ക്, ഇസ്ലാമിലെ നിയമങ്ങൾ എത്ര കൃത്യമാണെന്ന് നോക്ക്, എത്ര സൂക്ഷ്മമായാണ് ഓരോ വിധിവിലക്കുകളും അള്ളാഹു നമ്മെ പഠിപ്പിച്ചിരിക്കുന്നതെന്ന് നോക്ക്. കടൽ പ്രക്ഷുബ്ധമായിരിക്കുമ്പോൾ നിങ്ങൾ കപ്പലിൽ പോകരുത്. ഇന്ന് ഈ കാലഘട്ടത്തിൽ ഇതിനോട് ചേർത്ത് അനേകം വിഷയങ്ങൾ പറയാൻ സാധിക്കും. ഉദാഹരണത്തിന് ഒരാൾ ബൈക്കിൽ ബാക്കിൽ ഇരുന്ന് ഉറങ്ങാൻ പാടില്ല, അത് വീഴാൻ സാധ്യതയുണ്ട്. ചില ആളുകൾ ബൈക്കിൽ പോകുമ്പോൾ കാണാം ബാക്കിൽ ഒരുത്തൻ ഉറങ്ങുന്നുണ്ടാവും. അപ്പോൾ വേറൊരാളുടെ പിറകിലിരുന്നു കൊണ്ട് ഉറങ്ങരുത്. അതുപോലെ തന്നെ കാർ ഓടിക്കാൻ നല്ല ഉറക്കം വരുന്നുണ്ട് എങ്കിൽ കാർ ഓടിക്കരുത്. കാർ സൈഡിൽ എവിടെ നിർത്തിയിട്ട് കുറച്ചു നേരം ഉറങ്ങിയതിന് ശേഷമേ കാർ ഓടിക്കാൻ പാടുള്ളൂ. ഉറക്കമുണ്ടായിട്ടും ചില ആൾക്കാർ വീട്ടിലേക്ക് എത്തട്ടെ. എത്രയോ കുടുംബങ്ങൾ ചിലപ്പോൾ അവൻ്റെ ഈ ഉറക്കം കാരണം എത്രയോ കുട്ടികൾ ചിലപ്പോൾ അനാഥരാവും. എത്ര ആളുകളാണ് ഈ ദിവസവും മരിക്കുന്നത് ഉറങ്ങി വണ്ടി ഓടിക്കുന്ന ആൾക്കാരെ കൊണ്ട്. ഉറക്കമുണ്ട് എങ്കിൽ ഒരു 5 മിനിറ്റ് നേരം സൈഡിലിട്ടിട്ട് കുറച്ചു നേരം കിടന്നുറങ്ങുക, എന്നിട്ട് വണ്ടി എടുത്ത് ഓടിക്കുക. ഇംഗ്ലീഷിലോ മറ്റോ ചൊല്ലുണ്ട്, വൈകി ഒരിക്കലും എത്താതിരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ കുറച്ച് വൈകിട്ടെത്തുന്നത്. അപ്പോൾ സഹോദരങ്ങളെ, ഈ പറഞ്ഞതെല്ലാം ഈ ഹദീസിന്റെ ഭാഗമാണ്. ചില ആളുകൾ ഈ കാലഘട്ടത്തിൽ ഇറങ്ങിയ ഒരു പരിപാടിയാണ്, എന്താ അഡ്വഞ്ചർ. ഞാൻ അഡ്വഞ്ചറിൻ്റെ ആളാണ് എന്നിട്ട് ഒരു സുരക്ഷയുമില്ലാത്ത കാര്യങ്ങളിൽ പോയി എടുത്തു ചാടുക. വലിയ പർവ്വതത്തിന് മുകളിൽ, പർവ്വതത്തിന് മുകളിൽ കയറാൻ അറിയില്ല, ഒരു ഞാൻ എന്തോ ചെയ്തു എന്ന ആവേശത്തിൽ വരാൻ. എത്ര കുട്ടികളാണ് ഇങ്ങനെ മരിക്കുന്നത്. അതുപോലെ ഈ ബൈക്ക് കൊണ്ട് ഉള്ള കളികൾ, അഭ്യാസങ്ങൾ, നിന്നെയും മറ്റുള്ളവരെയും നീ അപകടത്തിലാക്കുകയാണ്. ഒരാളെ നീ വധിച്ചു കഴിഞ്ഞാൽ എന്താണ് നീ അതിനുള്ള ഗൗരവം കാണുന്നത്? ഒരു മനുഷ്യനെ അകാരണമായി വധിക്കുക എന്നുള്ളത്.
അപ്പൊ ഇതൊക്കെ എന്തോ വലിയ, നിങ്ങളെ ഈ പുരോഗമനം പറഞ്ഞു പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തതാണല്ലോ ഇതൊക്കെ. ഇസ്ലാമിക മര്യാദകളിൽപ്പെട്ടതാണ്. ഒരാൾക്ക് അപകടം, നിനക്ക് പോലും അപകടമുണ്ടാകുന്ന സാഹചര്യങ്ങൾ നീ സ്വയം പോയി ചാടരുത്. ചില ആൾ വലിയ സാഹസികത കാണിക്കും. ഇത്തരം മലയുടെ മുകളിൽ പോവുക, അതിൽ ബൈക്ക് കൊണ്ട് ഒരാളോടും പറയാതെ ഒറ്റയ്ക്ക് രാത്രി അങ്ങ് ഇറങ്ങിപ്പോവുക, എന്നിട്ട് രാത്രി ഒഴിഞ്ഞ് ഞാൻ അങ്ങനെ പോയിട്ടുണ്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിൽ ഒറ്റക്ക് മൊത്തത്തിൽ യാത്ര ചെയ്യുന്നത് വിലക്കപ്പെട്ടതാണ്, പ്രോത്സാഹിപ്പിക്കപ്പെടാത്ത കാര്യമാണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാന്നുള്ളത്. രാത്രി ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് ഗുരുതരമായി താക്കീത് ചെയ്യപ്പെട്ട കാര്യമാണ്. പരമാവധി ഒപ്പൊരാളായിട്ട് യാത്ര ചെയ്യുക. അപ്പൊ ഇതൊക്കെ എന്തോ വലിയ സാഹസികതയാണ് എന്ന് വിചാരിക്കുന്ന അനേകം ആളുകളോട്, സഹോദരങ്ങളെ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ജീവൻ, അതിൻ്റെ വില നിങ്ങൾ ഇല്ലാതെയാക്കരുത്. ജീവൻ വില കൊടുക്കണം. നിങ്ങളുടെ ജീവനും വിലയുണ്ട്, മറ്റുള്ളവരുടെ ജീവനും വിലയുണ്ട്. ഇന്ന് ചില ആളുകൾ, എത്ര ആളുകളാണ് ഈ അപകടത്തിൽപ്പെടുന്നത് ഈ ബൈക്കിൻ്റെ മുകളിൽ. ഞാൻ മുസ്ലിമീങ്ങളായ അള്ളാഹുവിനെ പേടിക്കുന്ന ആൾക്കാരോട് പറയട്ടെ, അള്ളാഹുവിൻ്റെ അരികിൽ ഗുരുതരമായ ശിക്ഷയ്ക്ക് കാരണമാകുന്ന പ്രവർത്തികളാണിത്. എനിക്ക് അപകടം പറ്റിയില്ല, എനിക്ക് വലിയ കഴിവുണ്ട്, എൻ്റെ ബ്രേക്ക് ഞാൻ അങ്ങനെ ശരിയാക്കിയിട്ടുണ്ട്, ഇതൊന്നും പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. നിരപരാധിയായൊരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ നീ അതിൻ്റെ ഉത്തരം പറയേണ്ടി വരും അള്ളാഹുവിൻ്റെ അരികിൽ. ഒരാളെ വധിക്കാൻ ഹദീസുകളിൽ കാണാം, ഹറാമായ ഒരു രക്തം കയ്യിൽ പുരളാത്തിടത്തോളം കാലം ഒരാളുടെ ദീൻ പരലോകത്ത് സുരക്ഷയിലാണ്. പേടിക്കാതെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ ചെന്ന് നിൽക്കുക. എപ്പോ വരെ? ഹറാമായ ഒരു രക്തം നിന്റെ കയ്യിൽ പുരളുന്നത് വരെ. ഹറാമായ രക്തം നിന്റെ കയ്യിൽ പുരണ്ടാൽ അവൻ്റെ കാര്യം അപകടത്തിലാണ്. ഒരു മനുഷ്യൻ്റെ ജീവൻ എടുക്കുക എന്നുള്ളത് നിസ്സാരമായ കാര്യമല്ല. നോക്കൂ, ഈ ഹദീസ് സുബ്ഹാനല്ലാഹ്, ഇസ്ലാമിൻ്റെ റഹ്മത്തും അതിൻ്റെ കെട്ടുറപ്പും നിയമങ്ങളിലുള്ള കൃത്യതയുമെല്ലാം നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഹദീസുകളിലൊന്നാണ്.